ഇന്ത്യയുടെ അഭിമാന താരം സാക്ഷി മാലിക് ഗുസ്തി അവസാനിപ്പിച്ചു. പീഡനക്കേസിൽ പ്രതിയായ ബ്രിജ്ഭൂഷൺ യാദവിന്റെ വിശ്വസ്തനായ സഞ്ജയ് സിംഗ് ഗുസ്തി ഫെഡറേഷന്റെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് ബ്രിജ്ഭൂഷൺ യാദവ് പ്രതിയായ ലൈംഗിക അതിക്രമക്കേസിൽ സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി താൻ ഗുസ്തി അവസാനിപ്പിക്കുകയാണെന്ന് സാക്ഷി മാലിക് പ്രഖ്യാപിച്ചത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വികാരാധീനയായ സാക്ഷി, താരങ്ങൾ നടത്തിയ പ്രതിഷേധത്തിൽ കേന്ദ്ര സർക്കാർ നിരവധി വാഗ്ദാനങ്ങൾ നൽകിയിരുന്നെന്നും തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും അവ പാലിക്കുമെന്ന് വിശ്വസിച്ചിരുന്നെന്നും എന്നാൽ നൽകിയ ഉറപ്പുകളൊന്നും പാലിച്ചില്ലെന്നും വ്യക്തമാക്കി. തുടർന്നാണ് താൻ ഗുസ്തി അവസാനിപ്പിക്കുകയാണെന്ന് ഇന്ത്യയുടെ അഭിമാന താരവും ഒളിമ്പിക്സ് മെഡൽ ജേതാവുമായ സാക്ഷി മാലിക് അറിയിച്ചത്. വാർത്താ സമ്മേളനത്തിന് പിന്നാലെ തന്റെ ബൂട്ടുകൾ പ്രസ് ക്ലബ്ബിൽ ഉപേക്ഷിച്ച് കണ്ണീരോടെ സാക്ഷി പടിയിറങ്ങി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.